Hello dears, welcome back to our channel. I am makeup artist Divya Brintow. അപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ ഇതേ രണ്ട് സുന്ദരി കുട്ടികൾ പെട്ടെന്ന് വന്ന് കയറി അവരുടെ അനിയത്തിയുടെ മാമോദീസയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ് കേട്ടോ. ചേച്ചി പെട്ടെന്ന് ഒരുക്കി തരും. 1 അവർ പോലും ഇല്ല രണ്ടുപേരെ ഒരുക്കാനായിട്ട്. അപ്പോൾ രണ്ട് പേരെയും നമ്മൾ റെഡിയാക്കി വിടുവാണ്.
Pink in pink color.
Pinky Pinky Ponky
Pinky Pinky Ponky.
Pinky Pinky Ponky
Pinky Pinky Ponky. Father had a donkey, donkey well, donkey well.
Pinky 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 Ponky
Pinky Pinky Ponky. Father had a donkey, donkey fell, father fell. Pinky Pinky Ponky.
Pinky Pinky Ponky. എന്താ പൊന്നെ.
എന്താ ഇത് നെയിൽ പോളിഷാണോ?
അല്ല, ചേച്ചി ഫോട്ടോ എടുക്കട്ടെ.
പിങ്കി പിങ്കി പോങ്കിയോ? Pinky Pinky Ponky
Pink is in pink color.
Pinky Pinky Ponky
Pinky Pinky Ponky.
Pinky Pinky Ponky
Pinky Pinky Ponky. Father had a donkey, donkey well, donkey well.
Pinky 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 Ponky
Pinky Pinky Ponky. Father had a donkey, donkey fell, father fell. Pinky Pinky Ponky.
Pinky Pinky Ponky. എങ്ങനെയാണോ ആ പാട്ട്?
അങ്ങനെയാണ്.
മിക്ക മേളിലേക്ക് നോക്കി, മേളിലേക്ക് നോക്കി. കണ്ണി പോട്ടോ, കണ്ണിപ്പോയാൽ ഭയങ്കര പ്രശ്നമാണ്.
ഇടണോ?
മേളിലേക്ക് നോക്കേ, മേളിലേക്ക് നോക്കൂ. അയ്യോ,
കണ്ണിപ്പോയ നീറൂട്ടോ,
നീളം പല്ലുട്ടും.
കണ്ണിക്കൂടെ വെള്ളം വരും, അപ്പം മേക്കപ്പ് ഒക്കെ പോവും. അതുകൊണ്ട് കണ്ണ് പോകണ്ട കേട്ടോ. അതുകൊണ്ട് കണ്ണടച്ചു പിടിച്ചോ.
നോക്കി നോക്കി, സമയമില്ല, സമയമില്ല, സമയം കൃഷ്ണഹി.
ക്രിസ്റ്റിക്ക്.
ഏ, നീ എവിടുന്നാണ് ഹിന്ദിയൊക്കെ പഠിച്ചേ? അവര് വീട്ടിലിരിക്കുന്ന സ്റ്റാഫില്ലേ?
ഓ ഓ ഓ,
ഹിന്ദിയൊക്കെ പഠിച്ചോ എന്നിട്ട്?
അങ്ങനെയാണോ ഹിന്ദി പഠിച്ചേ?
നഹി ടീക്കെ.
നഹി ടീക്കേ, നഹി ടീക്കേ അല്ലേ?
പള്ളി സ്റ്റിക്കർ, ഇത് സ്റ്റിക്കർ, എല്ലാ സ്റ്റിക്കറും ഞങ്ങൾ
കണ്ണെഴുതുവോ?
എനിക്ക് റിയലി കണ്ണടച്ചോണ്ട് ഏതാണ് ചേച്ചി?
കണ്ണടച്ചോ.
നോക്കിക്ക, ഞാൻ മൗസായി.
ഞാൻ പയ്യെ കണ്ണു തുറന്നേ, തുറന്നേ. ഓക്കെ, കണ്ണടച്ചു, കണ്ണടച്ചു.
ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു, അറിഞ്ഞില്ല. രാവിലെ എത്തിയപ്പോൾ ഞാൻ.
നീ ഓർത്ത് തൊടല്ലോ കേട്ടോ, തൊട്ടാ നിന്റെ മേക്കപ്പ് ഒക്കെ പോവും. തൊടല്ലോ കേട്ടോ.
ഞാൻ സ്വപ്ന എന്നും രാവിലെ അടി മേടിച്ചിട്ട് സ്കൂളിൽ പോകും.
കാരണം എന്താണെന്നറിയോ, എനിക്ക് അടി കിട്ടാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണോ?
എന്നിട്ട് ഞാൻ ചുമ്മാ കരയും.
ചുമ്മാ കരയും. അയ്യോ അയ്യോ, സെരണിക്ക് എത്ര വയസ്സായി ഇപ്പൊ?
5 6 പോവാ.
6 വയസ്സായോ?
എനിക്ക് 7 ആവാൻ പോവാ.
എനിക്ക് 5 വയസ്സായി, 6 വയസ്സാവാൻ പോവാ.
എനിക്ക് 7 വയസ്സാവാൻ പോവാ.
ഞാൻ ഓർത്ത് കുഞ്ഞു പിള്ളേരാണ്, വലിയ പിള്ളേരാണല്ലോ.
അതുകൊണ്ടാണ് ഇത്രയും തലമുടി ഉള്ളത്.
അപ്പോൾ ദേ അടുത്തത് ചേച്ചിക്കുട്ടിയാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. നമുക്ക് ഒട്ടും സമയമില്ല. ചേച്ചിക്കുട്ടിയുടെ മുടി നല്ല കേളാണ്. നമ്മൾ ഒന്നുകൂടി കേളാക്കി ജസ്റ്റ് ഫേസ് മേക്കപ്പ് ഒക്കെ ചെയ്ത് വേഗം പിള്ളേരെ റെഡിയാക്കി വിടുകയാണല്ലോ. അപ്പോൾ അവരുടെ അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, റെഡിയായോ റെഡിയായോ, കാരണം ഫോട്ടോസൊക്കെ എടുത്തിട്ട് വേണം അവർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. അപ്പോൾ നമുക്ക് അധികം ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മുടെ ക്യാമറയൊക്കെ വെച്ച് പിന്നെ പിള്ളേരല്ലേ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ബൈ ചാൻസ് വന്ന് കിട്ടിയ ഷോർട്സാണ്. അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ?